ഹലോ നമസ്കാരം ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിന്റെ കഥ നോക്കാം. അതായത് ഇന്ന് 17/4/25 കഥയാണേ. അപ്പോൾ എന്താ പറയുക, പവിത്രത്തിൽ നമ്മളുടെ വേദ അങ്ങനെ ഭീഷണിപ്പെടുത്തി നിർത്തിയിരിക്കുകയാണ് വിക്രമിനെ. കാരണം വിക്രം പുറത്തു പോകാൻ നിൽക്കുകയായിരുന്നു. അയാളുണ്ടല്ലോ നമ്മളുടെ ശ്രീകാര്യം ശ്രീനിവാസനെ വിളിച്ചിട്ട് എന്താണ് പോൾ കാട്ടുകാരന്റെ വീട്ടിൽ നിന്ന് എന്തൊരു ഫയൽ, അവരാരും ഇല്ല, അപ്പോൾ അവിടെ നിന്നൊരു ഫയൽ എടുത്തുകൊണ്ട് വരണം എന്ന് പറഞ്ഞിട്ട് ആ രാത്രിയിൽ പിന്നെ അയാളെ വീട്ടിൽ പോയിട്ട് ആ ഫയൽ എടുത്തുകൊണ്ട് വരണമെന്ന് പറഞ്ഞിട്ടാണ് ചട്ടം കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ പുറത്ത് ആളുകൾ വന്ന് നിൽക്കുന്നുണ്ട്, അതായത് അയാളുടെ സിൽബന്ദികൾ പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ വിക്രമിനോട് അവരെ കൂടെ ചെല്ലാനാണ് പറയുക, അവർ വിവരങ്ങളൊക്കെ പറയുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിക്രമിനെ പക്ഷെ പുറത്ത് വിടാതെ നിർത്തിയിരിക്കുകയാണ് വേദ. അപ്പോൾ അങ്ങനെ പിന്നെ ശ്രീകാര്യ ശ്രീനിവാസന് അവൻ വിളിക്കുകയാണ്, ഇന്നെ മരിക്കൊക്കെ പ്രശ്നം, എനിക്ക് ആ വീഡിയോ പിന്നെ കാണിച്ചിട്ട് അവളെന്നെ ഭീഷണിപ്പെടുത്തി നിർത്തിയിരിക്കുക, അമ്മോട് പറയും, ഞാൻ ഇവിടുന്ന് ഇറങ്ങിയാൽ അമ്മോട് പറയുമെന്ന് പറഞ്ഞിരിക്കുകയാണ് പറയും. ആഹാ അത് കൊള്ളാലോ, അവൾ പിന്നെ തന്നെ ഇത്ര വേഗം നന്നാക്കി എടുക്കാൻ തീരുമാനിച്ചോ എന്ന് പറയും, ഇത്ര വേഗം തന്റെ കാര്യങ്ങളിലൊക്കെ തീരുമാനങ്ങൾ എടുക്കാറായോ എന്നൊക്കെ ചോദിക്കുകയാണ്. സാർ ഞാൻ എന്താ ചെയ്യേണ്ടത് ചോദിക്കും പിന്നെ വിക്രം. എന്നിട്ട് ജനവാതിൽക്കൽ നോക്കുമ്പോൾ നമ്മുടെ വേദ പുറത്ത് തന്നെ അങ്ങനെ ഇരിക്കുകയാണ്, സിറ്റിംഗ് പുറത്ത് ആ ഇടനാഴി തന്നെ ഇരിക്കുകയാണ്, ഉമ്മർ തന്നെ ഇരിക്കുകയാണ്. വിക്രം പുറത്തിറങ്ങുന്നുണ്ടോ നോക്കിയിട്ട്. അപ്പോൾ പറയും, ആ എന്നാൽ ശരി, ഇന്ന് എന്തായാലും താൻ അതിനിറങ്ങണ്ട, താനൊരു കാര്യം ചെയ്യും, നാളെ വൈകുന്നേരം പഠിക്കാൻ പ്രസംഗിക്കാനുള്ള വാക്കുകളൊക്കെ പഠിച്ചു വെക്ക്, പിന്നെ ഇത് മറ്റേത് നമുക്ക് വേറൊരു ദിവസം നോക്കാം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. ശരി സാർ എന്ന് പറയും വിക്രം. അങ്ങനെ പുറത്തിറങ്ങാൻ പറ്റാതെ അവനെ ലോക്കാക്കി കളഞ്ഞു നമ്മളുടെ വേദ. അപ്പോൾ പിന്നെ ഇയാൾക്ക് ദേഷ്യമായിട്ടുണ്ട്, ഇയാളുടെ മുഖഭാവമൊക്കെ മാറുന്നുണ്ട് ശ്രീകാര്യം ശ്രീനിവാസന്. ശരിക്കും അയാൾ എന്തോ ബ്ലാക്ക് മെയിൽ ചെയ്ത് ഇവരെ ഇയാളുടെ കള്ളത്തരങ്ങൾക്കൊക്കെ കൂട്ടു നിർത്തുകയാണ്. അത് ഈ പൊട്ടന് മനസ്സിലാവുന്നില്ല, ഇവനെ എന്തോ ഇതിൽ രക്ഷിച്ചിട്ടുണ്ട് അയാൾ. അപ്പോൾ ആ ഒരു നന്ദി പ്രകടനമാണ് ഈ കാണിക്കുന്നത് മുഴുവനെ. അപ്പോൾ അതിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണ് വേദ. അങ്ങനെ അന്നത്തെ രാത്രി കഴിഞ്ഞു പോയി. പിറ്റേ ദിവസം രാവിലെ കാണാം മറ്റേ നമ്മുടെ വിനായകൻ ലോട്ടറി ടിക്കറ്റ് നോക്കണു പേപ്പറിൽ. ദിവസം രാവിലെ അതാണ് പരിപാടി, ലോട്ടറി ടിക്കറ്റ് നോക്കുക. അപ്പോൾ വിശ്വം ചോദിക്കണ വല്ലതും ഉണ്ടോടാ എന്ന് ചോദിക്കുമ്പോൾ ഓ ഇതിലൊന്നുമില്ല അറിയാം, എന്നാൽ പേപ്പർ ഇങ്ങോട്ട് ഇതാ അറിയാം. അപ്പോൾ നമ്മുടെ ശ്രീജ മുറ്റടിച്ച് വരുന്നുണ്ട്, വേദ തൂണുകളൊക്കെ തുണി വെച്ച് തുടച്ചെടുക്കുന്നുണ്ട്, നന്ദിനി ഒരു പണിയില്ലാതെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ ആക്ടിവിറ്റി ഇതാണ്. മറ്റേ നമ്മുടെ കമലമ്മ അടുക്കളയിലുമാണ്. അപ്പോൾ കാണാം ഒരു കാർ അങ്ങോട്ട് കയറി വരും ഉമ്മറത്തേക്ക് തന്നെ, സിറ്റ് ഗേറ്റ് തുറന്നിട്ട് ഉമ്മറത്തേക്ക് തന്നെ കാറിൽ വരികയാണ്. അപ്പോൾ നന്ദിനി പറയും, അമ്മേ അച്ഛൻ വന്നു എന്ന് പറഞ്ഞിങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ ഇതെന്താ അച്ഛൻ പതിവില്ലാതെ ഇപ്പോൾ ഒന്ന് കാറിലൊക്കെ വന്നത് എന്നറിയാണ് മക്കൾ, ആൺമക്കൾ രണ്ടാളും. വിക്രം അവിടെ ഇല്ല. അപ്പോൾ അത് കഴിഞ്ഞ് അച്ഛൻ കാറിൽ നിന്ന് ഇറങ്ങി അച്ഛന്റെ തോൾ സഞ്ചിയുണ്ട് അതെടുത്ത് നേരെ ഇട്ടിട്ട് പിന്നെ എന്താണ് കാറിന്റെ ഡോറ് തുറക്കുമ്പോൾ അതായത് നമ്മുടെ അമ്മിണി അച്ഛമ്മ ഇറങ്ങുകയാണ്. അമ്മിണി അച്ഛമ്മ ഒരു സെൽഫി സ്കിറ്റൊക്കെ എടുത്തിട്ട് പിന്നെ സ്കിറ്റൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്നു. അതിലാകെ അന്തം വിട്ട് നോക്കുകയാണ് എല്ലാവരും, എന്ത് അമ്മിണി അച്ഛമ്മേ, എന്റെ ദൈവമേ അമ്മിണി അച്ഛമ്മേ എന്നറിയാണ് വിശ്വം. അപ്പോൾ ശ്രീജയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാവാണ്. നന്ദിനി അയ്യോ പറഞ്ഞ് നന്ദിനി തലയ്ക്ക് കൈവയ്ക്കുക. പക്ഷെ നമ്മളെ വേദയ്ക്ക് ഇത് ആദ്യത്തെ അനുഭവം. കാരണം വേദ അവരെ കണ്ടിട്ടില്ല. അപ്പോൾ വേദ ഇങ്ങനെ നോക്കുക, കാരണം വേദയ്ക്ക് ഇഷ്ടമാണ്. കാരണം അവൾക്ക് അവളുടെ മുത്തശ്ശി ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ അച്ഛമ്മ വന്നപ്പോൾ അച്ഛമ്മയെ കണ്ടപ്പോൾ തന്നെ നമ്മുടെ വേദയ്ക്ക് ഇഷ്ടമായി. നമ്മളെ വേദയ്ക്ക് ഒരു ചിരിയൊക്കെ ഉണ്ട് മുഖത്ത്. അപ്പോൾ ഈ എന്തിന്റെ കാരണമാണ് അച്ഛനിന്ന് ഇപ്പം എന്തിനാണ് ഇവരെ ഇങ്ങോട്ട് കെട്ടിയെടുത്തിട്ടുണ്ടെന്ന് ഇങ്ങനെ വിശ്വം വിനായകൻ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇങ്ങനെ ഇതുകൊണ്ട് ഇറങ്ങുകയാണ്, സെൽഫി എടുത്തും കൊണ്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ പിന്നെ എടാ നീ ആ പെട്ടിയൊക്കെ എടുത്ത് വെക്കുന്നറിയണം മാഷോട്, സുധാകരൻ മാഷോട് പറയുക. അപ്പോൾ അയാളിങ്ങനെ ആ വീട്ടിലെത്തിയുള്ള ആ ഗൗരവത്തിൽ നിൽക്കുക, നിന്നോടല്ലേ പറഞ്ഞത്, നീ ആരെയും നോക്കുന്നത്, അടിക്കുന്ന ആ പെട്ടിയൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കുക എന്നറിയും. അപ്പോഴും എടാ നിന്നോടാ പറയേണ്ടത്, നീ ആരെയും നോക്കുന്നത്, പെട്ടിയൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കുക എന്നറിയും. അപ്പോൾ ആ ശരി അമ്മേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെട്ടിയെടുത്ത് പുറത്തേക്ക് പോകുമ്പോൾ ഡ്രൈവറെ നോക്കുമ്പോൾ എടാ നീ കൂടെ ചെന്നിട്ട് ആ പെട്ടിയൊക്കെ പുറത്തേക്ക് എടുത്ത് വെക്കുകയെന്ന് അറിയണം. അപ്പോൾ ആ ശരി എന്ന് പറഞ്ഞിട്ട് ശരി മുത്തശ്ശി പറഞ്ഞിട്ട് അയാൾ വന്ന് പെട്ടികളൊക്കെ എടുത്ത് പുറത്തേക്ക് എടുത്ത് വെക്കുകയാണ്. പുറത്തേക്ക് എടുത്ത് വെക്കുന്ന സമയത്ത് പിന്നെ അത് തന്നെ ആ എല്ലാവരും ഉണ്ടല്ലോ ശ്രീജെ എന്നൊക്കെ ഇങ്ങനെ വിളിച്ചിങ്ങനെ ഓരോരുത്തരോട് വർത്തമാനം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കാറ് പോകുമ്പോൾ ആ ഡ്രൈവർ അറിയും, സാറേ പലയിടത്തും നിർത്തി സെൽഫിയൊക്കെ എടുത്തു, അതിന്റെ ഒന്നും വെയിറ്റിംഗ് ചാർജ് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ മാഷേ എന്ന് പറയണം. അപ്പോൾ ആ ശരി പറഞ്ഞിട്ട് ഇങ്ങനെ മാഷ് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അങ്ങനെ ആ ഡ്രൈവറെ വിടുകയാണ്, വണ്ടി വിടുകയാണ്. അത് കഴിഞ്ഞിട്ട് അപ്പോഴേക്കും നമ്മുടെ കമല ഓടി വരികയാണ്. അമ്മേന്ന് പറഞ്ഞ് ഓടി വരിക. ആ കമല എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. ആ നീ നിൽക്കുക, നമുക്കൊരു സെൽഫി എടുക്കാം എന്ന് പറയും. അപ്പോൾ നമ്മളെ കമലമ്മ അങ്ങനെ സ്റ്റഡിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നോക്കേ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ അല്ല വേണ്ടത്, സെൽഫിയാണ്, നീ ഒന്ന് ചിരിക്കുക. എന്നിട്ട് അവരിങ്ങനെ ഉമ്മ വയ്ക്കുമ്പോൾ എന്നൊക്കെ ചുണ്ടാക്കിയിട്ട് ഇങ്ങനെ എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഫോട്ടോ എടുക്കുക. അപ്പോൾ ശ്രീജിയും ഒക്കെ അത് കാണുമ്പോൾ ചിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എല്ലാവരോടും ഹായ് ഗൈസ്, ഞാൻ പിന്നെ ഫോണിൽ പറയും, ഞാൻ ഇതാ എൻ്റെ മകൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുക, എൻ്റെ മകൻ്റെ ഫാമിലിയാണ് ഇനി കാണിക്കാൻ പോണത്, 2-3 എപ്പിസോഡ് ഞാൻ ഇവിടെ തന്നെ കാണും, ഇവിടെ തന്നെയായിരിക്കും, പുതിയ സ്ഥലത്ത് നിന്നായിരിക്കും എൻ്റെ വീഡിയോസൊക്കെ വരിക, അതുകൊണ്ട് ഞാൻ ബാക്കിയൊക്കെ ഞാനൊരു ഹോം ടൂർ തന്നെ ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വീഡിയോ എടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അകത്തേക്ക് കയറി, ആ വിശ്വം എന്തൊക്കെ പറയണു, നീ എപ്പോഴും ചൊറിയും കുത്തി ഇവിടെ ഇരിക്കുകയാണോ വിശ്വം ചോദിക്കുമ്പോൾ ആ അച്ഛമ്മേ എന്നറിയും. ആ എന്തിനാടാ നിന്നെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കും. അതുപോലെ പിന്നെ അപ്പോൾ കമലമ്മോട് ചോദിക്കുന്നുണ്ട്, കമല നിൻ്റെ മരുമക്കൾ തന്നെയാണോ ഇപ്പോൾ, നിൻ്റെ മരുമക്കൾ ഇപ്പോഴും വെറുതെ ഇരിക്കുകയാണോ, നീ തന്നെയാണോ അവർക്കൊക്കെ ഇപ്പോഴും വെച്ച് വിളമ്പി കൊടുക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇല്ല അമ്മേ, എല്ലാവരും അവരൊക്കെ തന്നെയാണ് ഇപ്പോൾ പണിയെടുക്കുന്നത്, ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന് പറയും. അപ്പോൾ ഇവരുടെ കൈ ഇങ്ങനെ പിടിച്ചു നോക്കിയിട്ടാണ് പറയുക, നിൻ്റെ മരുമക്കളല്ലേ, കാണാ കാണാന്നറിയും. അപ്പോൾ കാരണം നന്ദിനിക്കൊക്കെ ഒരു വളിച്ച ചിരിയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് മുന്നിൽ കയറുന്നത്. അപ്പോൾ വിനായക നീ എന്ത് ചെയ്യണു എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഇല്ല അച്ഛമ്മേ ഞാൻ ഇറങ്ങാൻ നിൽക്കുമായിരുന്നു, അപ്പോൾ അച്ഛമ്മയെ കണ്ടപ്പോൾ ഇവിടെ ഇരുന്നത്, ഞാൻ പോവാണ്, ഞാൻ പുറത്ത് പോയി പണി ജോലിക്കൊക്കെ പോവാ പറയും. ആ നിങ്ങളൊക്കെ പരിപാടിയൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അത് കഴിഞ്ഞ് എല്ലാവരും ഉണ്ട്. അപ്പോൾ നന്ദിനി നീ ഇപ്പോഴും പഴയ മാതിരിയൊക്കെ തന്നെയാണോ? ഈ വീടും ഈ വീട്ടിലുള്ള ആളുകളും സ്വന്തമല്ല എന്നുള്ള മനസ്സോടുകൂടി ജീവിക്കുക തന്നെയാണ് എപ്പോഴും നോക്കുമ്പോൾ അവളൊരു വെളിഞ്ഞ ചിരിയോട് നിൽക്കും. ശ്രീജ മോളെ നീ ഇങ്ങോട്ട് വാന്ന് പറയും. ശ്രീജേനെയും വിളിക്കും. അങ്ങനെ എല്ലാവരും കൂടെ ഈ വീട്ടിലെ പെണ്ണുങ്ങളൊക്കെ വരൂ, നമുക്കൊരു സെൽഫി എടുക്കാം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വേദത്തൊക്കെ കണ്ടിട്ട് ഇങ്ങനെ മാറിയൊരു തൂണിന്റെ അടുത്ത് നിൽക്കുക. അപ്പോൾ ഇങ്ങനെ എല്ലാവരും നന്ദിനിയും ശ്രീജയും കമലാമ്മയൊക്കെ അടുത്ത് നിൽക്കുമ്പോൾ കമലമ്മ ഇങ്ങനെ വിളിക്കുകയാണ് വേദേവാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വേദ ഇങ്ങനെ തലയും കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് ഇല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങോട്ട് വാ, നമുക്ക് സെൽഫി എടുക്കാം, ഇങ്ങോട്ട് വാ എന്ന് പറയും. അപ്പോൾ ഇല്ല അറിയും. അപ്പോൾ ഇങ്ങനെ സെൽഫി എടുക്കാൻ നേരത്ത് ഇങ്ങനെ നോക്കുമ്പോൾ അറിയും അവിടെ ഒരു പെണ്ണ് നിൽക്കുന്നുണ്ടല്ലോ, ആ പെണ്ണെന്താ അവിടെ നിൽക്കണം, ഇങ്ങോട്ട് വാ എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ മടിച്ച് നിൽക്കുകയാണേ. അതിൽ പറയും അപ്പോൾ ഇങ്ങോട്ട് വാ മോളെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് കമലമ്മ. അപ്പോൾ അടുത്തേക്ക് വരുമ്പോൾ പറയും ഇതിപ്പോൾ എന്ന് പറയുമ്പോൾ നന്ദിനി എടുത്ത് നോക്കി പറയും, ആ അച്ഛമ്മ ഇത് വിക്രം കല്യാണം കഴിച്ചുകൊണ്ട് വന്ന് കല്യാണം താലി കെട്ടിയെന്ന് പറഞ്ഞിട്ട് ഇവിടെ കയറി വന്ന പെണ്ണാണ് എന്ന് പറയും. അപ്പോൾ പറയും മറ്റേ നമ്മുടെ ശ്രീജർത്തി അറിയും, ആ അച്ഛമ്മ ഇത് വിക്രം താലി കെട്ടി നല്ല താലി കെട്ടി കൊണ്ടുവന്ന കുട്ടി തന്നെയാണ്. അപ്പോൾ പറയും നമ്മളുടെ കമലമ്മ പറയും, അമ്മയെ പെട്ടെന്നായിരുന്നു അങ്ങനെ വിക്രം ഇഷ്ടപ്പെട്ട് കൂട്ടിക്കൊണ്ടുവന്ന് പറയുമ്പോൾ കൈയും കൊണ്ട് ഇങ്ങനെ തടുക്കുകയാണ്, പറയണ്ടെന്ന് പറഞ്ഞിട്ട് ദേഷ്യം വന്ന പോലെ. അപ്പോൾ നമ്മുടെ വേദോട് ഇങ്ങോട്ട് വരാൻ പറയുകയാണ്, ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വേദം പറയും ഞാൻ എന്താ പറഞ്ഞത് എന്ന് ചോദിക്കും. ആദ്യം ഞാൻ എന്താ ഇവിടെ പറഞ്ഞത് ചോദിക്കുമ്പോൾ വേദം ഇങ്ങനെ നോക്കുമ്പോൾ പറയും, ഈ വീട്ടിലെ പെണ്ണുങ്ങളെല്ലാം സെൽഫി എടുക്കുക ആണ്, എന്നിട്ട് നീ എന്താ മാറി നിൽക്കുന്നത്? നിന്നെ ഈ വീട്ടിലെ പെണ്ണായിട്ട് ഇവരാരും കണക്കാക്കിയിട്ടില്ലേ? എൻ്റെ കൊച്ചുമോൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന കുട്ടീനെ ഈ വീട്ടിലെ പെണ്ണായിട്ട് ആരാണ് കണക്കാക്കാത്തത് പറയുമ്പോൾ നന്ദിനീനെ ഇങ്ങനെ നോക്കും. അതാരായാലും അവർക്കൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്, നീ നിൽക്കുമെന്നറിയും, നീ ഇങ്ങോട്ട് കയറി വാ പെണ്ണേ എന്ന് പറയുകയാണ് അച്ചമ്മ. എന്നിട്ട് അങ്ങനെ എല്ലാവരും കൂടെ നിന്ന് സെൽഫിയൊക്കെ എടുക്കുക. അപ്പോൾ പറയും കമല, എനിക്ക് നല്ല നന്ദിനി എന്താണ് നിൻ്റെ കുത്തിത്തിരിപ്പും കുഞ്ഞായ്മയൊക്കെ എപ്പോഴും ഉണ്ടല്ലേ അങ്ങനെ പറയും. എന്തായാലും എനിക്ക് നല്ലൊരു കാപ്പി കിട്ടണം, അത് കഴിഞ്ഞിട്ട് ബാക്കി നല്ല ക്ഷീണമുണ്ട് എന്ന് പറയും. അത് കഴിഞ്ഞ് എല്ലാവരും എന്നിട്ട് പോകാന്നകത്തേക്ക് പറയും. അപ്പോൾ വിശ്വത്തിനോട്, വിശ്വം നീ പെട്ടികളൊക്കെ എടുത്ത് എൻ്റെ റൂമ് കൊടുന്ന് വെക്കുകയെന്ന് പറയും. അപ്പോൾ വിശ്വമാണെങ്കിൽ കുഴി മടിയൻ, ഒരു പണിയും ചെയ്യാണ്ടിരിക്കുകയല്ലേ. അങ്ങനെ ശരിയെന്നും പറഞ്ഞ് പെട്ടിയും തൂക്കിയും കൊണ്ട് അകത്തേക്ക് പോവുകയാണേ. പിന്നെ ഇവർ അപ്പോൾ അച്ചമ്മ പോയി പെട്ടി ഡ്രസ്സ് എടുക്കുകയാണ്, കുളിക്കാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട് ഒരു ചുരിദാറും അതിൻ്റെ അടിയിൽ സ്കേർട്ടൊക്കെ ആയിട്ട് എടുത്തിട്ട് നിൽക്കുമ്പോഴേക്കും നന്ദിനി അങ്ങോട്ട് ചെല്ലും. നന്ദിനി എന്നിട്ട് പറയും, അച്ചമ്മോട് എനിക്കൊരു കാര്യം പറയാനുണ്ട് പറയും. ഇപ്പോൾ നീ വന്നപ്പോൾ തൊട്ടുണ്ടല്ലോ നിനക്കെന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ, എന്താ നന്ദിനി നോക്കുമ്പോൾ, ഏയ് കള്ളത്തരമൊന്നുമില്ല അച്ചമ്മ പറയും. പിന്നെന്താ നിനക്ക് എന്നോട് എന്തോ പറയാനുണ്ട്, നിൻ്റെ മനസ്സിലുണ്ടത്, എന്താ അത് ചോദിക്കുമ്പോൾ നല്ലത് തന്നെയാണോ എന്ന് നോക്കുമ്പോൾ, അല്ല അച്ചമ്മ അതൊന്നുമില്ല അറിയും, നീ കള്ളം പറയണ്ട പറയുമ്പോൾ അച്ചമ്മയാണ് സത്യം, ആ നീ എൻ്റെ തലയിൽ കൊടുത്ത് സത്യമൊന്നും ചെയ്യണ്ട, കള്ളസത്യം ചെയ്യണം, എൻ്റെ തല ഇനി പൊട്ടിത്തെറിക്കാൻ എന്ന് പറയും. എന്തായാലും നല്ലൊരു ക്യാരക്ടർ അച്ചമ്മ എന്തായാലും. അപ്പോൾ പറയും പിന്നെ എന്തായാലും ശരി ഞാനൊന്ന് കുളിക്കട്ടെ, ഞാൻ വീട്ടിൽ നിന്ന് രാവിലെ പോകുമ്പോഴേ കുളിച്ചിട്ടില്ല, വെറുതെ സ്പ്രേ എടുത്ത് പൂശി പോന്നതാണ്, ഇനി ഒന്ന് കുളിച്ച് ഫ്രഷ് ആവട്ടെ, അത് കഴിഞ്ഞിട്ട് നിൻ്റെ കുശുമ്പ് കുഞ്ഞായ്മയൊക്കെ കേൾക്കാട്ടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങിപ്പോരും. അയ്യേ എന്ന് പറയും കുളിച്ചില്ല എന്ന് പറയുമ്പോൾ നന്ദിനി കേട്ടോ. അത് കഴിഞ്ഞ് കമലമ്മാണ് ചായയും കൊണ്ട് വരുമ്പോൾ, കമലേ നിൻ്റെ ഈ നന്ദിനി ഉണ്ടല്ലോ, അവൾക്ക് എന്നോട് എന്തോ കുശുമ്പ് പറയാണ്ട് കേട്ടോ, അവൾ കുറേ നേരം എൻ്റെ പിന്നാലെ നടക്കുള്ളൂ എന്നറിയും. അത് നന്ദിനി വിചാരിക്കില്ല. അപ്പോഴേക്കും എവിടെ പിന്നെ അറിയാം, അതുകൊണ്ട് ഞാൻ കുളിച്ചിട്ട് വരട്ടെ, അപ്പോൾ അമ്മ കാപ്പി ഇതാണെന്നറിയാം. അപ്പോൾ കാപ്പി ഞാൻ കുളിച്ചിട്ട് വരട്ടെ കമല എന്ന് പറയും. അപ്പോൾ അപ്പോഴേക്കും തണുക്കില്ല അമ്മേ എന്ന് പറയും. അപ്പോൾ തണുത്തോട്ടെ, തണുത്ത കാപ്പിക്ക് നല്ല ടേസ്റ്റാണ്, നീ ഉണ്ടാക്കുന്നതല്ലേ കമല, ഞാൻ വന്നിട്ട് കുടിച്ചോളാം, അവിടെ അടച്ചു വെച്ചാൽ മതി എന്ന് പറയുകയാണേ. അപ്പോൾ പറയും എവിടെ ഇവിടുത്തെ പുതിയ കുട്ടി എടുത്തു എന്ന് ചോദിക്കും. അപ്പോഴേക്കും നമ്മളെ വേദ അങ്ങോട്ട് വരിക. അപ്പോൾ മോള് ഒരു കാര്യം ചെയ്യുക, മോളെന്നല്ല നീ എന്നൊക്കെ തന്നെ വിളിക്കുന്നത്, എടീ പൊടി എന്നൊക്കെ തന്നെ വിളിക്കുന്നത്, ഒരു കാര്യം ചെയ്യുക, എനിക്ക് ഒരു ഇന്നത്തെ ഞാൻ രാവിലെ ഒന്നും കഴിക്കാണ്ടേ വീട്ടിൽ നിന്ന് പോകുന്നത്, പിന്നെ ഹോട്ടലിൽ നിന്നൊന്നും കഴിക്കുന്ന ശീലം എനിക്കില്ല, അതുകൊണ്ട് എനിക്ക് നീ ഇന്ന് എനിക്ക് ദോശയും സാമ്പാറും ഉണ്ടാക്കി തരണം, ഉണ്ടാക്കി തരില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ തരാമെന്ന് പറയും. അപ്പോൾ മാവ് ഇവിടെ ഇരിക്കേണ്ട സാമ്പാർ ഞാൻ ഉണ്ടാക്കാമെന്ന് പറയും. ആ ഞാൻ കുളിച്ച് വരുമ്പോഴേക്കും റെഡിയാക്കിയാൽ മതി കേട്ടോ എന്നൊക്കെ പറയും. അപ്പോൾ എടുത്ത വഴിക്ക് നന്ദിനി നമ്മളെ വേദയ്ക്കൊരു ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് അറിയാം, അവൾ നല്ല കുക്കല്ലേ, അവൾ ഒരു ദിവസം ഇവിടെ പുലാവുണ്ടാക്കി അത് ഗംഭീരമാണ് അറിയും, കാരണം അത് ഫ്ലോപ്പായിരുന്നു, ഒന്നും നന്നല്ലാണ്ടാ പോയതായിരുന്നു അത്. അപ്പോൾ ആണോ, അതൊക്കെ പിന്നെ ഒരു ദിവസം നമുക്ക് നോക്കാം, എന്തായാലും ഇപ്പോൾ ഞാൻ കുളിച്ചിട്ട് വരുമ്പോഴേക്കും എനിക്ക് സാമ്പാറും ദോശയും വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ് കുളിക്കാൻ. അത് കഴിഞ്ഞിട്ട് എന്താണ് ഒന്ന് ഞാൻ പോയിട്ട് വരാനായിട്ട് അങ്ങനെ കുളിക്കാൻ പോവാണേ. അപ്പോഴേക്കും കമലമ്മ പറയും, പിന്നെ ഒരു കാര്യമുണ്ട്, നീ ആ അമ്മയുടെ പിന്നാലെ നടന്നിട്ടേ ഈ ഇല്ലാത്ത കുഞ്ഞായ്മ ഇതൊന്നും പറഞ്ഞു കൊടുത്ത് നീ ഇതാക്കാൻ ആളാവാൻ നിൽക്കണ്ട കേട്ടോ, അതൊക്കെ വിശദമായിട്ട് പിന്നെ പറഞ്ഞിട്ടുണ്ടാവും, മാഷ് പറയാണ്ടൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരില്ല, അതുകൊണ്ട് നീ അതിന് പിന്നാലെ നടന്ന് വലിയ ബുദ്ധിമുട്ടണമെന്നൊന്നുമില്ല, ഇവിടെ ഇനി ഇവിടെ വല്ല പ്രശ്നങ്ങളും ഇവിടെ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ കാണിച്ചു തരണ്ടെന്നൊക്കെ പറയും. ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന് പറയും. ആ എന്ന് പറഞ്ഞിട്ട് കമലമ്മ അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞിട്ട് നീ ഉണ്ടാക്കുന്നില്ലേ ദോശയും അപ്പോൾ അതല്ല കമലമ്മ പറയുകയാണ് മറ്റേ നമ്മുടെ വേദോട്, വാ മോളെ ഞാൻ പറഞ്ഞുതരാം സാമ്പാർ വെക്കുന്ന രീതി എന്ന് പറയുമ്പോൾ, ആ അത് പറ്റില്ല, അവളോടല്ലേ വെക്കാൻ പറഞ്ഞത് പറയും. അപ്പോൾ പറയും നീ ഇതിലിടപെടണ്ട, ഞാൻ പറഞ്ഞു കൊടുക്കണേ ഉള്ളൂ, അവളത് ചെയ്തോളും, നീ ഇത് എന്നിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നടക്കണ്ട കേട്ടോ അച്ഛമ്മയുടെ പിന്നാലെ നടന്നിട്ടെന്ന് പറയുകയാണ്. അപ്പോൾ പറയും അത് പറഞ്ഞു കൊടുക്കണോണ്ട് ഒരു കുഴപ്പമില്ല അറിയും. അപ്പോൾ വേദ പറയും സാമ്പാറല്ലേ അമ്മേ ഞാൻ ഉണ്ടാക്കിക്കോളാം അറിയും. മോൾക്ക് പ്രശ്നം ഏയ് ഇല്ല ഞാൻ ചെയ്തോളാം അറിയും. ആ നീ ഉണ്ടാക്കുക എന്നറിയും. അത് കഴിഞ്ഞിട്ട് കമലമ്മോട് പോകുമ്പോൾ പറയും ആ എന്നാൽ പോയി വേഗം ഉണ്ടാക്കുക അറിയും. ഞാൻ ഉണ്ടാക്കുകയും ചെയ്യും, പക്ഷേ ഞാൻ ഉണ്ടാക്കിയതിൽ എന്തെങ്കിലും കൊടുന്ന് കലക്കാൻ നിന്നാൽ അപ്പോൾ ഞാൻ കാണിച്ചു തരാം, നീ എന്താ ചെയ്യാന്ന് ചോദിക്കും. ആ സാമ്പാറെടുത്ത് തലയിൽ കൂടെ അങ്ങോട്ട് ഒഴിക്കുന്നറിയും നമ്മുടെ വേദ നന്ദിനിയുടെ. നന്ദിനിക്കറിയാം വേദ പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യുന്നുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ വേദ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ അച്ഛമ്മ കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വരുന്നതാണ്. ഇറങ്ങി വരുമ്പോൾ നന്ദിനി നമ്മളെ ശ്രീജ പാവം തുണികളൊക്കെ ഓരോന്നോരോന്ന് മടക്കി വെക്കുക. അപ്പോൾ ഇവൻ നിന്നിട്ടിങ്ങനെ വിശ്വം തിന്നെയാണ്, എന്തോ ഉണ്ണിയപ്പോ ചായയൊക്കെ ഇരുന്ന് ഈ തീറ്റയും കൂടി മാത്രമേ ഉള്ളൂ. അപ്പോൾ തിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അച്ഛമ്മ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അപ്പോൾ മാഷിയാണ് ആ കൈക്കോട്ടിൻ്റെ മുകളിലെ മണ്ണ് കളഞ്ഞുകൊണ്ട് അവിടെ നിൽക്കണു. ആ ആ നീ ഞാൻ വന്നപ്പോഴേക്കും ഓടിയത്, എന്നെ ഇവിടെ ആക്കിയിട്ട് നീ എങ്ങോട്ടാ സുധാകര ഓടിയത് പിന്നെ പറമ്പിലോ കൊത്തി കളയ്ക്കാനോ എന്നറിയും. അപ്പോൾ അറിയാം അവിടെ മുഴുവൻ തുരപ്പനാണ് അമ്മേ, കാരണം 3-4 മൂട് കപ്പ വെച്ചിട്ടുണ്ട്, അത് മുഴുവനെ തുരപ്പൻ തിന്നാൻ തുടങ്ങിയെന്ന് പറയും. നിനക്ക് പറമ്പിലും തുരപ്പനാണ് വീട്ടിലും തുരപ്പനാണല്ലേ എന്ന് പറയും. വീട്ടിൽ തുരപ്പൻ എന്ന് പറഞ്ഞാൽ വിശ്വത്തിനെയാണ്. അപ്പോൾ വിശ്വം ഇങ്ങനെ ചവച്ചുകൊണ്ടിരിക്കുകയാവും. അപ്പോൾ ആ എന്താ ചെയ്യുക എന്നറിയും. അപ്പോൾ ഇവനോടൊക്കെ പിന്നെ ആ പറമ്പൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ ഇവനോട് പറഞ്ഞൂടെ, ഇവൻ ഇവിടെ എന്തായാലും വെറുതെ ഇരിക്കുകയല്ലേ, പറമ്പിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഇവനോട് പറഞ്ഞൂടെ എന്നറിയും. അപ്പോൾ അടുത്ത വഴിക്ക് മാഷു അറിയും, എന്തിനാ അമ്മേ അതും കൂടി ആ പാവത്തിൻ്റെ തലയിൽ പോയി വീഴും, അതായത് ശ്രീജയുടെ തലയിൽ പോയി വീഴും. അതിനല്ലെങ്കിലോ വീട്ടിൽ ഇപ്പിടിപ്പത് ജോലിയുണ്ട്, അത് ആരോടും ഒരു പരാതിയും പറയേണ്ട, അതൊക്കെ ചെയ്യാണ്. അവനോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവളോട് പറയും, അത് പിന്നെ ചെയ്യും ചെയ്യും എന്നറിയും. അപ്പോൾ പറയും അങ്ങനെ പറ്റില്ലല്ലോ, അത് ശരിയാവില്ലല്ലോ എന്നറിയും. അപ്പോൾ മാഷു അറിയും ഒന്നും വേണ്ട, അവനവന് തേക്കാനുള്ള പേസ്റ്റും ബ്രഷും സ്വന്തമായിട്ട് കാശ് കൊടുത്ത് വാങ്ങുകയാണെങ്കിൽ തിരക്കേടില്ലായിരുന്നു, ഇതും അമ്മയുടെ അടുത്ത് ചോദിച്ച് വാങ്ങിയിട്ടാണ് ഇപ്പോഴും ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും മാഷ്. എന്നിട്ട് അത് കഴിഞ്ഞ് മാഷ് അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ പറയും ആഹാ അത് ശരി, അങ്ങനെ അങ്ങനെ പറ്റില്ലല്ലോ അത് എന്നറിയും. അപ്പോൾ വിശ്വം എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി നിൽക്കുക. അപ്പോൾ വിശ്വം പിന്നെ ഒരു കാര്യമുണ്ട് വിശ്വം, പിന്നെ നീ ഇത് നിൻ്റെ അച്ഛൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് പോവുമല്ലേ പറഞ്ഞത്. അപ്പോൾ പറയും ആ അച്ഛൻ പോവാ, അതാണ് പ്രശ്നം, അച്ഛൻ അങ്ങനെ പോവരുത്, അതുകൊണ്ട് നീ വേണം നാളെ മുതൽ എന്ന് വൈകുന്നേരം മുതൽ തൊടിയിൽ വെള്ളം നനയ്ക്കലും ബാക്കിയുള്ള കാര്യങ്ങളും നീ വേണം ചെയ്യാൻ എന്ന് പറയും. ഞാനോ നിൽക്കുമ്പോൾ എന്താ ഇല്ലെങ്കിൽ നിന്നെ ഞാൻ വൈറലാക്കും, ഞാനൊരു സെൽഫി അങ്ങോട്ട് എടുക്കും, ഞാനൊരു വീഡിയോ ഒരു പുതിയ കണ്ടൻ്റ് അങ്ങോട്ട് ഉണ്ടാക്കും ഞാൻ. എന്താണെന്നറിയാമോ, എൻ്റെ പേരക്കുട്ടീനെ പിന്നെ മടിയനായ നിന്നെക്കുറിച്ചുള്ളൊരു കണ്ടൻറ്റ് ഉണ്ടാക്കി ഞാനതിലങ്ങോട്ട് പോസ്റ്റ് ചെയ്യും, അപ്പോൾ നീ വൈറലാകും എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. അപ്പോൾ ഫുൾ സെൽഫിയും അതേപോലെ വീഡിയോ എടുക്കലും കണ്ടൻറ്റും ഇതൊക്കെ ആയിട്ടാണ് നടക്കുന്നത് ആ മുത്തശ്ശി. അമ്മിണീസ് കിച്ചൺ എന്നാണ് പേര്. അപ്പം ഞാനെൻ്റെ അമ്മിണീസ് കിച്ചണിലത് ഞാനത് പോസ്റ്റ് ചെയ്യും, അപ്പോൾ നീ വൈറലായിക്കോളും, എന്നിട്ട് നിന്നെ ഞാൻ റോസ്റ്റ് ചെയ്യും, പേരക്കുട്ടി റോസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ വിശ്വത്തിന് ചെറിയൊരു പേടി തോന്നുകയാണ്, കാരണം ഈ പറഞ്ഞ പോലെ ആ അച്ഛൻ്റെ അമ്മയല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നീ മര്യാദയ്ക്ക് ചെയ്തോ, ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ അവിടെ നിന്ന് പോണേൻ്റെ പിന്നെ നിനക്ക് ഞാനൊരു പാഠം പഠിപ്പിക്കാൻ പറ്റുമോ ഞാനൊന്ന് നോക്കട്ടെ, ഞാൻ സുധാകരനല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് ശ്രീജ മോളെ ശ്രീജ എന്ന് വിളിക്കും. അപ്പോൾ എന്താ അച്ഛമ്മയെ ചോദിക്കും. ഇവൻ നാളെ തൊട്ട് ഇവിടെ ഒരു പണി നിങ്ങളെ കൂടെ പണിക്ക് വിളിച്ചോന്നൊക്കെ പറയും, അതൊന്നും എന്തായാലും നടക്കില്ല, പറമ്പിലെ പണി കഴിഞ്ഞ് വരാണ്ട് പച്ച വെള്ളം ഇവിടുന്ന് കൊടുത്തു പോകരുത് പറയും ശ്രീജയനോട്. അതിലിങ്ങനെ വിശ്വം ആകെ ഗ്യാസ് പോയ പോലെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും ഇങ്ങനെയാ പിന്നെ കൊടുത്തു പോകരുത്, കൊടുത്തെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം ഞാൻ നിന്നെ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ശ്രീജയ്ക്കൊരു താക്കീതൊക്കെ കൊടുക്കുകയാണ്. അതോടുകൂടി വിശ്വത്തിന് ഗ്യാസ് പോയി, ഇനി ഇത് എന്ത് ചെയ്യുന്നുള്ളതായി. അപ്പോഴേക്കും കാണാം വിക്രം വരുന്നു ബൈക്കിൽ.
അപ്പോൾ ബൈക്ക് കൊടുത്ത് നിർത്തുമ്പോഴേക്ക് വിക്രമിന് അച്ഛമ്മേനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവുകയാണ്. ഇത് എപ്പോൾ എത്തി എന്ന് വെച്ചിട്ട് അവനെ ഹെൽമെറ്റൊക്കെ ഊരി വെച്ച് അച്ഛമ്മേനെ ഇങ്ങോട്ട് പിടിച്ച് കെട്ടി പിടിച്ച് ഇങ്ങനെ വട്ടം കറക്കുന്നുണ്ട് കേട്ടോ. അതിലിത് എപ്പോൾ എത്തി മോനെ അറിയാം, ആ നിൻ്റെ വീരശൂര പരാക്രമങ്ങളും നിൻ്റെ ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെ അച്ഛമ്മ വന്നത് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ആഹാ പിന്നെ എങ്ങനെയുണ്ട് അമ്മിണീസ് കിച്ചണൊക്കെ എങ്ങനെ പോണു, സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടോ, വ്യൂവേഴ്സൊക്കെ ഉണ്ടോ? വ്യൂവേഴ്സ് ഉണ്ട് മോനെ, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് അങ്ങോട്ട് കൂടുന്നില്ല, നമുക്ക് കുറച്ച് സബ്സ്ക്രൈബർ കൂട്ടണം എന്നൊക്കെ പറയും. അപ്പോൾ എന്താ ചെയ്യുക അച്ഛമ്മ പറയും, ആ അതിനൊരു കണ്ടൻറ്റ് കിട്ടിയിട്ടുണ്ട് എന്നറിയാം. അപ്പോൾ പറയും, അപ്പോൾ വിശ്വത്തിനെ നോക്കിയിട്ടാണ് പറയുക. അപ്പോൾ പറയും, ഞാനൊരു ഹോം ടൂറൊക്കെ നടത്തും, ഒരു കണ്ടൻറ്റ് കിട്ടിയിട്ടുണ്ട് എനിക്ക്. അതപ്പോൾ എന്ത് കണ്ടൻറ്റ് എന്ന് ചോദിക്കും. ആ കൊച്ചുമകൻ ഫ്രൈ എന്ന് പറഞ്ഞ എന്താ ബ്രോസ്റ്റ് ചെയ്യേ, റോസ്റ്റഡ് കൊച്ചുമോൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇത്, അതായത് വിശ്വത്തിനെ പൊരിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ പിന്നെ നിന്നെ ഞാൻ വെറുതെ വിടില്ല, നീ ഇവിടെ കാട്ടിക്കൂട്ടി വെച്ചിരിക്കുന്നത് എന്തൊക്കെയാ എല്ലാം അറിഞ്ഞിട്ട് തന്നെ ഞാൻ നാട്ടിലേക്ക് ഇങ്ങോട്ട് വന്നത്. ഇങ്ങനെ പോയാൽ പിന്നെ നിന്നെ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞാൽ അവൻ്റെ നമ്മളെ വിക്രമത്തിൻ്റെ ചെവിയും തൂക്കി പിടിച്ചിട്ടാണ് പോണത്. വിടച്ചമ്മേ വിടച്ചമ്മേ വേനിക്കണു വേനിക്കണു എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം അങ്ങനെ പിന്നാലെയും പോകുന്നുണ്ട്. അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, ഇത് എവിടെ പോയി എത്തുമോ എന്തോ എന്നങ്ങനെ ശ്രീജയോട് ചോദിക്കും. അപ്പോൾ ശ്രീജ മിണ്ടില്ല വന്നിട്ട് തെറ്റി നടക്കുക വന്നിട്ട് ജോലിക്കും പോകാത്തതുകൊണ്ടേ ശ്രീജ തലേന്ന് തിരിച്ചിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അതിനിടയ്ക്ക് വിശ്വവും പിന്നെ നന്ദിനി അല്ല വിനായകനും നന്ദിനിയും തമ്മിലൊരു സംഭാഷണം ഉണ്ട് കേട്ടോ. ഇവരൊക്കെ കൂടെ അകത്ത് പോകുന്ന സമയത്ത് വിനായകൻ പറയുന്നുണ്ട്, പിന്നെ എന്തുദ്ദേശിച്ചാണാവോ അച്ഛൻ ഇങ്ങോട്ട് കൂട്ടിയും കൊണ്ട് വന്നിട്ടുണ്ട്, എല്ലാം അറിഞ്ഞുകൊണ്ട് കൊണ്ടുവന്നതാണോ ഇവിടേക്കെന്നറിയാം. അപ്പോൾ പറയും, പിന്നെ അച്ഛൻ ചിലപ്പോൾ മറ്റേ വിക്രമിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, അതാവും കൂട്ടിയും കൊണ്ട് വരുന്നത്. എന്തായാലും നല്ല ഉദ്ദേശത്തിലൊന്നല്ല അച്ഛമ്മ ഇങ്ങോട്ട് വന്നത്, ഇനി എന്തായാലും ഒക്കെ ഒന്ന് കാണാം, കാണേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ അവർ തമ്മിലുള്ള സംഭാഷണം ഇടയ്ക്കൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മളുടെ പവിത്രം നല്ല അച്ചമ്മയുടെ ലാൻഡിങ്ങും ഒക്കെ കൂടെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ട്. ആരും മിസ് ചെയ്യാണ്ട് കാണാം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് തകർപ്പനാവും. മറ്റേ എന്താണ് പണ്ടൊരു പറച്ചിൽ പോലെ മാളത്തിലുള്ളതിനേക്കാളും പിടിച്ചതിനേക്കാളും വലുതാണ് മാളത്തിലെന്ന് പറഞ്ഞ പോലെ സുധാകര മാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുലിയാണ്, അതിൻ്റെ അമ്മയില്ലേ വന്നത്, അപ്പോൾ അത് പുലിയാണ്. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് പവിത്രം സീരിയൽ കാണുക. അതുപോലെ Radha's__Homely__kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്കൊക്കെ തന്നൊരു കമൻറ്റൊക്കെ പറയണേ. പിന്നെ എന്താ പറയുക, അതുപോലെ കഥകളാണ്, മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിലപ്പോൾ മാറിപ്പോയി എന്ന് വരും, ക്ഷമിക്കുക. അതുപോലെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ പവിത്രത്തിലേക്ക് വേണ്ടി എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കഥ കേട്ട് നിങ്ങളുടെ അഭിപ്രായവും പറയണം കേട്ടോ. ചെറിയ ചെറിയ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. Thank you.